നമസ്കാരം. വിനോദയാത്ര നടത്തുമ്പോൾ ചട്ടങ്ങൾ പാലിക്കാതിരുന്ന മുളന്തുരുത്തി ബസേലിയോസ് വിദ്യാനികേതൻ സ്കൂളിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. സ്കൂളിലെ കുട്ടികളുടെയും കായികാധ്യാപകന്റെയും മരണത്തിന് ബസ് ഡ്രൈവറുടെ അമിത വേഗഭ്രമത്തെ പഴിചാരാമെങ്കിലും തങ്ങളുടെ അശ്രദ്ധയ്ക്ക് സ്കൂൾ അധികൃതർക്കും കൈകഴുകാനാവില്ല. യാത്രയുടെ വിവരങ്ങൾ ഗതാഗത വകുപ്പിനെ സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നില്ല. വേളാങ്കണ്ണി ടൂർ കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന ഡ്രൈവറെ കൊണ്ട് തന്നെ ബസ് ഓടിപ്പിക്കുന്നതിലെ അപകടവും തിരിച്ചറിഞ്ഞില്ല. ഈ പശ്ചാത്തലത്തിൽ തൻ്റെ മകൻ മുളന്തുരുത്തി baselios vidyanikethan സ്കൂളിൽ ആദ്യം പഠിച്ചപ്പോഴത്തെ ദുരനുഭവം ഓർക്കുകയാണ് സാമൂഹിക പ്രവർത്തകയായ സിൻസി അനിൽ. ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് സിൻസി മകനെ ഈ സ്കൂളിൽ ചേർത്തത്. മാനേജർ അച്ഛനെ കണ്ട് മകൻ്റെ കുറവുകൾ പറഞ്ഞാണ് ചേർത്തത്. മറ്റുള്ള കുട്ടികളിൽ നിന്നും വാങ്ങിയതിലധികം തുക അവിടെ കൊടുക്കേണ്ടി വന്നു. അതിന് കാരണം കുറവുകളുള്ള കുട്ടിയും അമേരിക്കൻ പശ്ചാത്തലം ഉള്ള കുടുംബവുമായിരുന്നിരിക്കണം എന്ന് സിൻസി പറയുന്നു. അധ്യാപകർക്ക് പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു. എന്നിരിക്കലും ഒന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് സിൻസിയുടെ വാക്കുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാം ക്ലാസ് തീരാറായപ്പോൾ ഒരു ദിവസം മടിച്ച് മടിച്ച് ക്ലാസ് ടീച്ചർ എന്നോട് പറഞ്ഞു, കുട്ടിയെ രണ്ടാം ക്ലാസ്സിലേക്ക് തുടരാൻ അനുവദിക്കണ്ട എന്നാണ് മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. അച്ഛനെ ഒന്ന് കണ്ട് സംസാരിക്കൂ. അപ്പോൾ തന്നെ ഞാൻ മാനേജർ അച്ഛനെ വിളിച്ചു. നാലാം ക്ലാസ് വരെയെങ്കിലും മകനെ അവിടെ പഠിപ്പിക്കാൻ അനുവദിക്കണം ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. നൂറ് ശതമാനം വിജയമുള്ള സ്കൂളാണെന്നും ആ കുട്ടി അവിടെ പഠിക്കുന്നത് അവരുടെ സ്കൂളിന് വിജയ ശതമാനം കുറയ്ക്കുമെന്നും അതിനാൽ അവിടെ നിന്നും മാറ്റിയേ പറ്റൂവെന്നും അദ്ദേഹം തീർത്തു പറഞ്ഞു. അവൻ്റെ വിദ്യാഭ്യാസ ജീവിതത്തിലെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത അവഗണനയായിരുന്നു അത്. നേരിട്ട് പോയി കുടുംബാവസ്ഥ വിവരിച്ചിട്ടും അച്ഛൻ്റെ മനസ്സലിഞ്ഞില്ലെന്ന് മാത്രമല്ല, പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാൻ എന്ന് പറഞ്ഞ് അഡ്മിഷൻ കൊടുത്തപ്പോൾ വാങ്ങിയ പണത്തിൽ കുറച്ചെങ്കിലും തിരികെ തരണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും അതിനും അദ്ദേഹം തയ്യാറായില്ല. അപകടം നടന്ന വാർത്തയറിഞ്ഞ് അവൻ എൻ്റെ സ്കൂൾ എന്ന് പറഞ്ഞ് ഒത്തിരി വിഷമിക്കുന്നത് കണ്ടു. ഇന്നെനിക്ക് അവനെ അവിടെ പഠിപ്പിക്കാത്തതിൽ ഒരു സങ്കടവുമില്ല. അത്രയേറെ കരുതലുള്ള അധ്യാപകരുള്ള സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് കച്ചവടം മാത്രമായി കണ്ടിരിക്കുന്നത് പുതുമയല്ല. അതിനെക്കുറിച്ച് ഒന്നും പറയാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പൗരോഹിത്യം എന്നത് വളരെ വിലയേറിയ വാക്കാണ്. ആ വാക്കിൻ്റെ മഹാത്മ്യം കാത്തു സൂക്ഷിക്കാൻ ഇനിയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഓർത്തഡോക്സ് സഭ കമ്മീഷനെ വെച്ച് അപകടം എങ്ങനെ നടന്നു എന്ന് അന്വേഷിക്കുന്നു എന്നൊരു വാർത്ത കണ്ടു. ചോദ്യം ഓർത്തഡോക്സ് സഭയോടാണ്. അപകടം നടന്നത് അന്വേഷിക്കാൻ ഇവിടെ നിയമ സംവിധാനങ്ങളില്ലേ? സഭയുടെ കീഴിലുള്ള സ്കൂളുകളുടെ മാനേജ്മെൻറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതല്ലേ പ്രധാനം? എൻ്റെ മകൻ്റേത് പോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മനുഷ്യത്വം എന്നല്ലേ ആദ്യം പരിഗണിക്കേണ്ടത്? കുറവുകളുള്ള കുഞ്ഞുങ്ങളെ നിർബന്ധിത ടി സി നൽകുന്നതും തടയപ്പെടേണ്ടതല്ലേ എന്നും സിൻസി ചോദിക്കുകയാണ്. തീർച്ചയായും സിൻസിയുടെ ഈ ഒരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഈ സ്കൂൾ മാനേജ്മെൻറ്റ് നൽകേണ്ടതാണ്. ഭിന്നശേഷിക്കാരനായ ആ കുട്ടിയെ എന്തുകൊണ്ട് അവിടെ നിന്നും പുറത്താക്കി എന്നുള്ളതിന് ഉത്തരം നൽകേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ കേസുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സിൻസി നേരത്തെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പുരോഹിതർ ഉൾപ്പെടെയുള്ള ഈ മാനേജ്മെൻറ്റ് പണവും പ്രശസ്തിയും മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന് സിൻസിയുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരെങ്ങനെയാണ് ഈ പുരോഹിതരായി ഈ നാട്ടിൽ നടക്കുന്നത്? അവരെങ്ങനെയാണ് വിശ്വാസികളോട് ഇടപഴകുന്നത്? അവരുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ ഒരംശം പോലും ഉണ്ടോ എന്ന് നമുക്ക് ഈ സിൻസിയുടെ ഈ കുറിപ്പിൽ നിന്നും, അവർ ഫേസ്ബുക്കിൽ കുറിച്ച ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മുടെ മനസ്സിലൊരു ചോദ്യം ഉയരുകയാണ്. എങ്ങനെ ഇവർക്ക് ഈ വിശ്വാസികളെ ചേർത്ത് പിടിക്കാൻ കഴിയും? ഇവരോട് ഭക്തിയോട് കൂടിയും സ്നേഹത്തോടു കൂടിയും ആദരവോടു കൂടിയും ഈ വിശ്വാസികൾ ചെല്ലുമ്പോൾ അവരുടെ വാക്കുകൾ എത്രത്തോളം അവരെ പ്രചോദിപ്പിക്കുന്നു പല കാര്യങ്ങളും ചെയ്യാൻ എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം. ഇവർ പറയുന്ന വാക്കുകൾ അക്ഷരം പ്രതി കേൾക്കുന്ന വിശ്വാസികൾ ഇവരെ ഇനിയും തിരിച്ചറിയേണ്ടതാണ്. ഇവരോട് തിരിച്ചു ചോദിക്കണം, എന്തിനാണ് ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ ഇത്തരത്തിൽ ഈ സ്കൂളിൽ നിന്നും പുറത്താക്കിയതെന്ന് നിങ്ങൾ തീർച്ചയായും ചോദിക്കണം. പണക്കൊതിയന്മാരായ ഇത്തരം മാനേജ്മെൻറ്റുകൾക്കെതിരെയും ശബ്ദമുയരേണ്ടിയിരിക്കുന്നു. ഈ അപകടത്തിൻ്റെ പ്രധാന കാരണവും അതുതന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലാഭം നോക്കിയാണ് ഇവർ ഈ ഒരു ടൂർ പ്ലാൻ ഇവർ തയ്യാറാക്കിയത്. ഈ ജോമോൻ എന്ന് പറയുന്ന ഈ സാഹസികമായി ഡ്രൈവ് ചെയ്യുന്ന ആളെ നിസാര തുക കൊടുത്താണ് ഇവർ ഈ വാടകയ്ക്ക് വിളിച്ചതെന്നാണ് ചില കുട്ടികൾ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാനേജ്മെൻറ്റിനോട് ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ മനുഷ്യരാണോ, മനുഷ്യ സ്നേഹികളാണോ?